അനന്ത ശ്രീ പത്മനാഭൻ, ശ്രീ പത്മനാഭ ക്ഷേത്രം. ഈ പത്മനാഭ ക്ഷേത്രത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല അതിന്റെ ഐതിഹ്യം എന്താ? കാരണം രാജാവ് കുട്ടികളെ മരുമക്കളെ വിളിച്ചൊരു ദിവസം പറയണം, ശ്രീ പത്മനാഭ ക്ഷേത്രം ശ്രീ പത്മനാഭ ക്ഷേത്രം പണിയണം.
പോയിട്ടില്ല.
പത്മനാഭ ക്ഷേത്രം പണിത് പണി തീരണില്ല. പണി നടന്നുകൊണ്ടിരിക്കുമ്പോ രാജാവ് മക്കളും മരുമക്കളും വിളിച്ച് പറയണം, മാമൻ അമ്മാവ, ഈ ക്ഷേത്രം എത്ര കാലമായി പണിയണത്, എന്നാ തീരുക, വലിയ ക്ഷേത്രമാണല്ലോ. അപ്പൊ ആ രാജാവ് പറയാണ് മരുമക്കളോടും മക്കളോടും, കാലം കലി അവസാനിക്കും, യുഗം അവസാനിക്കും. യുഗം അവസാനിക്കുമ്പോ സകലതും തരിപ്പണാവും, ഭൂമി തന്നെ അങ്ങോട്ട് ഇല്ലാതെ വരും. എന്തൊക്കെ ഇല്ലാതെ വന്നാലും എന്തൊക്കെ നശിപ്പിച്ചാലും ഈ പണിയുന്ന ക്ഷേത്രത്തിന് ഒരു നാശം വരില്ല. അത് എഴുതി വെച്ചോളൂ, ഈ ക്ഷേത്രം അന്നുണ്ടാവും, കലിയുഗത്തിൽ നശിക്കില്ല. കേൾക്കുക ശ്രീ പത്മനാഭ അനന്തപത്മനാഭ. ആ പത്മനാഭ ക്ഷേത്രത്തിന്റെ ആ ഗോപുരം, ആ കരിങ്കല്ല് ഒഴികെ ആ കാണുന്ന ഗ്രൗണ്ട് മുഴുവൻ സ്വർണ്ണമാണ്. തങ്കം ക്ലാവ് പിടിച്ച് കിടക്കുന്നു, മണ്ണ് പോലും സ്വർണ്ണമായി ഉള്ളിൽ, അടിക്കണ ചൂല് സ്വർണ്ണമാണ്. ഇനി എന്താ തങ്കല്ലാത്തത്?
അതെന്ത് സാധനം?
അല്ല, അങ്ങോട്ട് കേക്ക്
ചൂലും ചൂലും പാമ്പും സർപ്പവും.
പലതും കാണും. ഈ അനന്ത പത്മനാഭ ക്ഷേത്രം, ഈ പത്മനാഭ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി? അവിടെ അമ്പലം വരാൻ കാരണം വില്വമംഗല സ്വാമി കൃഷ്ണനെ കാണാതെ കരഞ്ഞ് വിഷമിച്ചപ്പോ കൃഷ്ണൻ പൂജയ്ക്ക് വന്നപ്പോ വില്വമംഗലം പൂജ തടുക്കരുതുണ്ണി മാറിയിട്ടു എന്ന് വില്വമംഗലം പുറം കൈ കൊണ്ട് തടഞ്ഞപ്പോ അപ്പ പറഞ്ഞു, കൃഷ്ണൻ നീ എന്നെ കാണില്ല, നീ എന്നെ അന്വേഷിച്ച് വരണം. കൃഷ്ണനെ കാണാതെ ഭ്രാന്തനായി മണ്ണിൽ കിടന്ന് ഉരുണ്ട് മണ്ണ് വാരി തിന്ന് ഉണ്ണിയെ കാണാതെ വിങ്ങിക്കരയുന്ന വില്വമംഗലം കൃഷ്ണനെ തേടി പോയി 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 അനന്തങ്കാട്ടിൽ, അനന്തങ്കാട് അനന്തങ്കാട്ടിൽ എന്നപ്പോഴാ പറഞ്ഞ് ഇനി എന്നെ കാണാൻ അനന്തങ്കാട്ടിൽ വരാം. കൃഷ്ണൻ പോകുമ്പോ പറയാം അനന്തങ്കാട്ടിൽ വരാൻ. അങ്ങനെ അനന്തങ്കാട് തേടി തേടി വില്വമംഗലം നടന്ന കാലത്തോളം ചെന്ന് അനന്തങ്കാട് കണ്ടു. അതാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരം. ആ അനന്തങ്കാട് കണ്ടപ്പോ ചെന്നപ്പോഴാണ് അനന്തപത്മനാഭനായി സമുദ്രത്തിന്റെ നടുക്ക് വിഷ്ണു, മഹാവിഷ്ണു കിടക്കുന്നതാ കണ്ടത്. കൃഷ്ണൻ മാറി വിഷ്ണുവായി. വില്വമംഗലം അവിടെ അവസാനിക്കുക. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ ആ ക്ഷേത്രത്തിന്റെ മഹാത്മ്യം അതെങ്ങനെ ഉത്ഭവിച്ചു, ആര് പ്രതിഷ്ഠിച്ചു, ആ ക്ഷേത്രത്തിൽ ഉത്ഭവിച്ച് അതിൽ അടങ്ങിയിട്ടുള്ള ശക്തി എന്തെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ ഏതൊരു അമ്പലത്തിൽ പോയാലും ഒരു ഗതിയും കിട്ടില്ല, ഒരു കാര്യമില്ല. പണം ചെലവിട്ട് നേരം കളഞ്ഞു പോകുന്നല്ലാതെ ഒരു ഐതിഹ്യം അറിയാതെ ആത്മാവിനെ അത് കിട്ടില്ല.
ഈ ക്ഷേത്രം എന്തിനാണ് ആൽത്തറ, എന്തിനാ മതിൽക്കെട്ട്, എന്തിനാ വലിപ്പം? നമുക്ക് ഇരുന്ന് ആശ്വസിച്ച് ക്ഷേത്രത്തെ കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ക്ഷേത്രം വിട്ടു പോകാവൂ. അപ്പൊ പിന്നെ എന്നും ക്ഷേത്രത്തിൽ പോകണ്ട, ഒരു പ്രാവശ്യം പോയാൽ നമുക്ക് സമാധാനം. ഇതൊക്കെ സ്വാമി പറഞ്ഞ നേരം കളയാന്നല്ലാതെ നിങ്ങളുടെ മനസ്സിൽ ഇതൊന്നും ഉദിച്ചു നിൽക്കില്ല.